മെയ് മാസം അവസാനവും ജൂൺ തുടക്കവും പെയ്ത മഴ ഈ നാടിന് നൽകിയത് തീരാ ദുരിതമാണ്. പലർക്കും വീടും ജീവനോപാധിയും ഉപേക്ഷിച്ച് നാട് വിടേണ്ടി വന്നു. ദേശീയപാത നിർമ്മാണത്തിനെത്തിയ കരാർ കമ്പനി ഇവിടെയുള്ള ഓവുചാലുകൾ പൂർണ്ണമായി അടച്ചതോടെയാണ് ഉപ്പളയിലും പരിസര പ്രദേശങ്ങളിലും പ്രളയസമാന സാഹചര്യങ്ങളുണ്ടായത്.
ഈ വർഷത്തെ ആദ്യത്തെ മഴയിൽ തന്നെ തൊട്ടടുത്ത വീടുകളിലേക്കും കിണറുകളിലേക്കും ഇവിടുത്തെ വെള്ളങ്ങൾ കയറി ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. കുടിവെള്ളം കുടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായി. ഇത് NH അധികാരികളുടെ അനാസ്ഥയാണ്.
മുൻകാലങ്ങളിൽ ഒന്നുമില്ലാത്ത രീതിയിൽ ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. വീടുകളിൽ വെള്ളം കയറി. കുട്ടികളുടെ പാഠപുസ്തകങ്ങൾ വരെ പൂർണ്ണമായി നശിച്ചു. പ്രശ്നപരിഹാരത്തിനായി നാട്ടുകാർ പല വാതിലുകളും മുട്ടി. എന്നാൽ യാതൊരു പരിഹാരവും ഉണ്ടായില്ല.
ഞങ്ങൾക്ക് ഇതുവരെ ഒരു ഇത് ഇതിലേക്കുള്ളൊരു ഇത് ചെയ്തിട്ടില്ല, പരിഹാരം ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനെന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങൾ ഇത്ര ഇതുവരെ ഞങ്ങൾ എല്ലാ തായ്മോടാണ് പറഞ്ഞത്. ഞങ്ങൾ അവരോട് ഇവർ ഫസ്റ്റ് ഇവിടെ ജോലിക്ക് വന്നിട്ടാകുമ്പോൾ ഇവർക്ക് വേണ്ടി എല്ലാ സൗകര്യം ഞങ്ങൾ ചെയ്ത് കൊടുത്തിന്. ഇവർ എല്ലാ ഇതും ഞാൻ അപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾക്ക് ഒന്നും പേടിക്കണ്ട, ഞങ്ങൾ 15 വർഷം ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടാവില്ല, ഞങ്ങൾ എല്ലാം ചെയ്യും എന്നിരുന്ന് NHന്നവർ പറഞ്ഞതാണ്. ഇതുവരെ ഒരു പരിഹാരം ചെയ്തിട്ടില്ല.
കളക്ടർക്ക് വിദഗ്ധ സമിതി നൽകിയ റിപ്പോർട്ടിലും ഉപ്പളയെ പ്രശ്നബാധിത പ്രദേശമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ജില്ലാ ഭരണകൂടവും ഇതുവരെ കാര്യമായി ഒന്നും ചെയ്തില്ല.
മഴക്കാലം വന്നാൽ ഓരോ വീട്ടിലേക്ക് വെള്ളം കയറുക, ഓരോ ഫർണിച്ചർ നശിക്കുക, ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഉള്ളായിരുന്നത്. പക്ഷേ ഇതിന് പരിഹാരം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഡ്രൈനേജിനകത്ത് ഒരു 4 ഓട്ട എടുത്തിട്ട് ഒരു ഗ്രില്ലിട്ടിട്ട് പോയാൽ ഒരു പരിഹാരമാവില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വെള്ളം ഈ NHAന്റെ അപ്പുറ സൈഡ് കടന്നുകൊണ്ടായിരുന്നത് നല്ല വീതിയുള്ള ഒരു ഈ തോട്ടിലാണ് പോയിക്കൊണ്ടായിരുന്നത്. അതിനെടുത്തിട്ട് 2 പൈപ്പ് വെച്ചിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ശരിക്കും കൽവേട്ട് നന്നാക്കി കൊടുത്താലേ ഈ വെള്ളം അപ്പുറത്തെ സൈഡിലേക്ക് പാസ്സാവുള്ളൂ.
മഴ പെയ്യുന്ന ഓരോ നിമിഷവും ഉപ്പളക്കാരുടെ ഉള്ളിൽ ആദിയേറും. ഈ വേവലാതി പരിഹരിക്കാൻ അധികൃതർ നിർമ്മാണ കമ്പനിക്ക് കർശന നിർദ്ദേശം നൽകണമെന്നതാണ് ഈ മനുഷ്യർക്ക് പറയാനുള്ളത്. Mathrubhumi News, Kasaragod.